പറഞ്ഞാൽ എന്താ പറയുക, ഇവിടുത്തെ ഇൻവേർട്ടറിന്റെ പ്രശ്നമല്ല സത്യം പറഞ്ഞ. ഇൻവേർട്ടർ അല്ലായിരുന്നു നമ്മുടെ പ്രശ്നം. ഈ അതിന് നിങ്ങൾ എവിടെയൊക്കെ എന്തോ പറയണേ, അതിന് എ- എന്ത് പേരാ പറയണേ? ഇവിടെ ചെള്ളെന്നാ പറയണേ. പക്ഷെ ചെള്ളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ബെഡിനകത്തൊക്കെ കയറുന്ന ചെള്ളല്ല. എന്താണ് അതിന്റെ പേരെന്തോ? കരിവണ്ട്. ആ, അങ്ങനെ പറയാ, അങ്ങനെ തോന്നുന്നില്ല അതിന്റെ പേര്. ആ ആ സാധനം ഇല്ലേ, അത് ഈ ഇൻവേർട്ടറിന്റെ ലൈറ്റ് കത്തി കിടക്കുന്ന കണ്ടോണ്ട് ഇതിനകത്ത് കയറി ഇരുന്ന് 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 അതിനകത്ത് കൂട് വെച്ച്, മനസ്സിലായോ? അതിനകത്ത് കൂട് വെച്ച് കൂട് വെച്ച് കൂട് വെച്ച് ഈ പറയണത് പോലെ കൂട് വെച്ചെന്ന് പറഞ്ഞാൽ അതിനകത്ത് കൂ- കയറി ഇരുന്ന് അത് എത്ര ശരിയാക്കിയാലും അത് തന്നെ വന്നോണ്ടേ ഇരിക്കുക. പിന്നെ ലാസ്റ്റ് ഇന്നലെ പേ- മറ്റേ എന്തോ ഒരു ക്ലീനിങ് ആൾക്കാരെ വിളിച്ചിട്ട് ഏർ വീട് ഫുള്ള് ഡീപ് ക്ലീൻ ഒക്കെ ചെയ്ത് മറ്റേ പെറ്റ് കൺട്രോൾ ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇന്ന്. കള്ളൻ നല്ലടാ, സത്യമാണോടാ? സത്യമാണ്. അതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത് ഞാൻ. അതുകൊണ്ടിട്ടും എന്നിട്ട് നമ്മൾ ടൂർണമെന്റ് മുടക്കിയില്ലടാ. ടൂർണമെന്റ് നമ്മൾ കണ്ടായിരുന്നോ നിങ്ങൾക്ക് ഗൈസ്? രണ്ട് ടൂ രണ്ട് ലൈനപ്പും കണ്ടായിരുന്നോ നിങ്ങൾ? രണ്ട് ലൈനപ്പേ അങ്ങ് കേറി അങ്ങ് അടിച്ച് അങ്ങ് പണിയായിരുന്നു. കാരണം പി ഒ വി കാണിക്കുക. എടാ, എന്റെ പി ഒ വി ഞാൻ കത്തിപ്പോടാ. ഞാൻ ഒരു പിക്ക് എടുത്ത് ഞാൻ ഒരു ഫൈറ്റ് കഴിഞ്ഞപ്പോൾ കത്തിപ്പോയി. ഞങ്ങൾ ഒരു ഫൈറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ കത്തിപ്പോയി. ഞങ്ങൾ അവരെ എട്ട് ഏഴ് വരെ വെച്ചെന്തോ കളിച്ചത്. ഒരു ഫൈറ്റ് ആകെ എടുക്കാൻ പറ്റുള്ളൂ. അതിലൊരു ഒരു കില്ലുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ കത്തിപ്പോയി. എന്ത് ചെയ്യാനാ, എന്ത് പറയാനാ, അങ്ങനെ ആയിപ്പോയി. അതുപോലത്തെ അവസ്ഥയായിരുന്നു. ആ, ഈ രണ്ടാമത്തെ ദിവസവും അത് തന്നെ അവസ്ഥ. എല്ലാവരും കത്തിപ്പോയി. ഇവിടെ ഈ ടൂർണമെന്റ് ഒരു പ്രശ്നം പറഞ്ഞുതരാം ഗൈസ്. കത്തിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു കയറാൻ പറ്റത്തില്ല. കത്തി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കത്തിപ്പോയാൽ പിന്നെ തിരിച്ച് ഇതിനകത്ത് കയറുന്ന കാര്യം പോസിബിൾ അല്ല. അത് മാത്രമേ ഉള്ളൂ കുഴപ്പം. നീലനും ബാലനും എല്ലാരും, ലോലനും നീലൻ ബാലൻ ലോലൻ എല്ലാരും അടിയായിരുന്നു ഇന്നലെ. എല്ലാരും അടിയായിരുന്നു. ടി വി മുപ്പത്തെട്ട് ഇല്ല, സി എസ് കെ നാൽപ്പത്തിനാല് ഇല്ല. അതെ അതെ അതെ. പിന്നെ അല്ല, അതാ പറഞ്ഞേ, എന്ന് വെച്ചാ ഏതാ അടി എന്നൊക്കെ പറഞ്ഞ അടി കൂടുതൽ മായക്കണ്ണനോ? പിന്നല്ല, ഇനി തൊട്ട് നമുക്ക് രണ്ട് ചിറക് ഇങ്ങനെ ഇരുന്നോട്ടെ. പരുന്തല്ലേ, ഒരു ചിറകൊക്കെ ഇരുന്നോട്ടെ. ലോലന് മൂന്ന് ലൈഫ്. എടാ അങ്ങനെയല്ല, ആ അതാ പറഞ്ഞ മൂന്ന് ലൈഫുണ്ട് നമുക്ക്. വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, വേണമെങ്കിൽ ഉപയോഗിക്കാം, അങ്ങനെയുള്ളൂ. മനസ്സിലായ? ഗ്ലൗസ് ഉണ്ടോ? എടാ ഞാൻ ഈ ഗ്ലൗസ് ഇട്ട് എന്തിനാ എല്ലാ അവന്മാരും എന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത്, എന്തിനാ ഗ്ലൗസ് ഇടുന്നത് ഗ്ലൗസ് ഇടുന്നതെന്ന്. ബ്രോ എന്റെ പ്രശ്നം പറഞ്ഞുതരാം. ഞാൻ ഗ്ലൗസ് ഇട്ടില്ലെങ്കിൽ എന്റെ കൈ ഭയങ്കരമായിട്ട് വിയർക്കും. അപ്പം നമ്മൾ ഇത് തൊടുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ പിന്നെ ഇനിയിപ്പോൾ ഒരു കോട്ടന്റെ ഇത് മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ തൊടുമ്പോൾ ഈ ഫിംഗർ പ്രിന്റ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കാണാൻ പറ്റണം, മനസ്സിലായ? അതാണ് പ്രശ്നം. ഈ ഫിംഗർ പ്രിന്റ് ഭയങ്കരമായിട്ട് കാണുന്നത് അതുകൊണ്ടാ പിന്നെ ശോകമാക്കണ്ടെന്ന് വിചാരിച്ചേ. ആൻഡ് ഈ ഒരു രണ്ടു ദിവസം ലൈവ് നടക്കത്തില്ലെന്നുള്ള കാര്യം എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ലൈവിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ മറ്റേ ലിഗോടെ ഒരു സ്കൈലൈൻ മേടിച്ച് ഞാനത് ജസ്റ്റ് അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു, അതിന്റെ ഇത് കാണിച്ചു തരാം. സോ ടോട്ടലി എനിക്ക് മൂന്ന് ദിവസം എടുത്തത് ബിൽഡ് ചെയ്ത് തീർക്കാൻ. മൂന്ന് ദിവസം, ആ, ഏകദേശം മൂന്ന് ദിവസമായിട്ട് ടോട്ടൽ പതിനാല് മണിക്കൂർ. പതിനാല് മണിക്കൂറിൽ ഞാനത് ബിൽഡ് ചെയ്ത്. സോ സാധനം കണ്ടോ?
ഗൈസ്, ഇതിന്റെ ഇതിന്റെ മെക്കാനിക്സ് ഒക്കെ ഉണ്ട്. ഇതിനകത്തിപ്പോ ഞാൻ സ്റ്റിയറിംഗ് തിരിക്കുന്നതിനനുസരിച്ച് കണ്ട വീലെല്ലാം തിരിയും. എഞ്ചിൻ ക്യാബിൻ റൂമൊക്കെ നോക്ക്. ഇത് ബാക്കിലത്തെ സ്പോയിലർ, ഇതിന്റെയൊക്കെ പെർഫെക്ഷൻ നോക്ക് കണ്ട. ഇത് ഒഫീഷ്യലി അവർ സൈൻഡ് ആണ് ഈ സാധനം കണ്ട. ഇത് ടോട്ടലി എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എത്ര- മൂന്ന് ദിവസമായിട്ട് ഞാൻ ഏകദേശം ഒരു ഫോർട്ടീൻ അവേഴ്സ് സ്പെൻഡ് ചെയ്താണ് ഇത് ബിൽഡ് ചെയ്തത്. സസ്പെൻഷൻ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു പതിനാല് മണിക്കൂർ എടുത്താണ് ഈ സാധനം ബിൽഡ് ചെയ്തത്. എനിക്കറിയാമായിരുന്നു ആഹ് ഈ പറയണത് പോലെ ഇത് ആഹ് ഇത് ചെയ്യാൻ പറ്റത്തില്ലെന്ന്, അതായത് മൂ- രണ്ട് ദിവസം സ്ട്രീം നടക്കത്തില്ലെന്ന് അറിയാമായിരുന്നു. അപ്പൊ എന്തെങ്കിലും ഒരു നല്ല കണ്ടന്റ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇതാക്കുമായിരുന്നു. ഇത് വെച്ചിട്ട് വരാം. ഇത് ഒഫീഷ്യലി ആർ തേർട്ടി ഇവര് നിസാൻ സൈൻഡ് ആണത്. പ്രൈസോ? അതിന്റെ പ്രൈസ് വരുന്നത് ഗൈസ് എനിക്ക് തോന്നുന്നു പതിനയ്യായിരത്തി മുന്നൂറ് രൂപ എന്തോ ആണ്. ലെഗോ അല്ല, ലെഗോ ലെഗോ അല്ല, ലെഗോ ആണെന്ന് തോന്നുന്നല്ലേ? ലെഗോ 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 എന്നാന്ന് തോന്നുന്നു അല്ലേ അതിന്റെ pronunciation correct? Fourteen thousand something എന്തോ ആണ്. ഫോർട്ടീൻ ആണോ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ പോയിന്റ് ഫൈവ് എന്തോ ആണെന്ന് തോന്നുന്നു അതിന്റെ റേറ്റ് ടോട്ടലി വരുന്നത്. സോ അപ്പൊ എല്ലാവർക്കും welcome. എടാ സൂസ്, എടാ സൂസൻ വന്നടേ ലിറ്ററലി ഒന്നും ചെയ്യാൻ പറ്റിയില്ലടാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇൻവേർട്ടറിന് പണിയാനുള്ള ആൾക്കാർ ഇവിടെ വന്ന സമയത്ത് ഞാൻ എറണാകുളത്ത് പോയി, മനസ്സിലായോ? എറണാകുളത്ത് പോയി എന്തായാലും നട ആ, ഇത് നടക്കത്തില്ലായിരുന്നു. അപ്പൊ എറണാകുളത്ത് പോയി ഞാൻ ഈ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ചേച്ചിയുടെ അടുത്തൊക്കെ പോയപ്പോഴാണ് ഇത് വന്നത്. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട് ഗൈസ്. എല്ലാ അവന്മാരും കഴിഞ്ഞ വീഡിയോക്കകത്ത് നിങ്ങൾ നിങ്ങളെല്ലാം കാണുന്ന കാണുന്ന ഒരു കാര്യമാണ്. ഞാൻ എല്ലാ വർഷവും ഫസ്റ്റ് ഡേ ഐഫോൺ എടുക്കുന്ന ഒരാളാണ്. അതായത് ഞാൻ എക്സ് ആർ തൊട്ട് എല്ലാ കാരണം ഞാൻ അത് എടുക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പഴയ ഫോണിന്റെ വില കളയാതിരിക്കാൻ വേണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങ് എടുക്കും. എനിക്ക് സെവൻറ്റീൻ പ്രോ മാക്സ് അല്ല സിക്സ്റ്റീൻ പ്രോ മാക്സ് എക്സ്ചേഞ്ച് ചെയ്തപ്പോൾ തൊണ്ണൂറ്റി എട്ട് രൂപ എന്തോ കിട്ടി എനിക്ക്, മനസ്സിലായോ? അതിന്റെ കൂടെ ബാക്കി പൈസയും കൂടി ഇട്ടാണ് ഞാൻ എൻ്റെ ഫോൺ എടുത്തത്. എല്ലാ അവന്മാരും അതിനകത്ത് പ്രൊമോഷൻ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ടിരിക്കുക. ആരെയാ ഞാൻ പ്രൊമോട്ട് ചെയ്യണേ? ആപ്പിളിനെയോ? എടാ ആപ്പിളൊക്കെ എനിക്ക് ഇവിടെ പെയ്ഡ് പ്രൊമോഷൻ തരുമായിരുന്നെങ്കിൽ എടാ ഞാൻ ആരാടാ? എടാ ഞാൻ ആരാ? ഞാൻ- ഞാൻ സ്ട്രീം ഇടുവോ പിന്നെ ആപ്പിളിന്റെ ഇതൊക്കെ? ഞാൻ ആപ്പിൾ എൻ്റെ അടുത്ത് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറയുവാണെങ്കിൽ ഞാൻ ആപ്പിളിനോട് പറയാം ഒരു കോടി രൂപ വേണോ? അത് മേടിച്ച് ഞാൻ ആ വഴിക്ക് അങ്ങ് പോകൂലേ? പെയ്ഡ് പ്രൊമോഷനാ? ഐഫോൺ ഫോബിയസിലെ കിഡ്നി ഇല്ല. ലാസ്റ്റ് അവിടുത്തെ അവിടെ നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് കണ്ടാൽ മനസ്സിലാവും. ഓരോരോ പേയ്മെന്റ് ആയിട്ടാ കൊടുത്തത്, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകാത്തതുണ്ട്. ഞാൻ അവസാനം എൻ്റെ കിഡ്നി വരെ എടുക്കുമെന്ന് ചോദിച്ചിട്ടല്ലേ അവിടുന്ന് വന്നത്. ഇത് വാച്ച് എടുത്ത്, ഇതാണ് വാച്ച് പുതിയ അൾട്രാ കണ്ട ബ്ലാക്ക്, നല്ല രസമാണ്, കിടിലമാണ്. ഇതിന്റെ വീഡിയോ ഞാൻ നാളെ ഇടാം ഗൈസ്. ഇത് ഇതൊരു രക്ഷയില്ല, വാച്ച് ഭയങ്കര കിടിലം. എന്ന് വെച്ചാൽ ഈ വട്ടത്തെ അവരാദ്യം ഈ ബ്ലാക്ക് കളർ കൊണ്ടുവന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ട.
ഞാൻ എൻ്റെ പഴയ വാച്ച് എക്സ്ചേഞ്ച് ചെയ്താണ് പുതിയ വാച്ച് എടുത്തത്. പഴയ വാച്ചിന് എനിക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ കിട്ടി, പുതിയ വാച്ചിന് എൺപത്തി സംതിങ് എന്തോ ആയിരുന്നു. അപ്പൊ അതിൻ്റെ കൂടെ അത്രയും പൈസ കൂടെ, കുറച്ച് പൈസ കൂടെ കൊടു ആ പൈസ കൂടെ കൊടുത്തിട്ട് അതെടുത്ത്. ഞാൻ എല്ലാ വട്ടവും ഇങ്ങനെ ചെയ്യുന്ന ലിറ്ററലി. ഇതൊക്കെ പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുമ്പോഴേ എനിക്ക് അങ്ങ് എനിക്ക് അതിൻ്റെ പൈസ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ മിണ്ടായിരിക്കൂലായിരുന്നു, വാ അടച്ചിരിക്കൂലായിരുന്നു. ഐഫോൺ ഫോബിയസിൽ നിന്നാണ് ഞാൻ എടുത്തത്. ഇപ്പൊ ഐഫോൺ ഫോബിയസിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. അവന്മാരെനിക്ക് എനിക്ക് തോന്നുന്ന എനിക്ക് എല്ലാം കൂടി ടോട്ടൽ റേറ്റിൽ പത്ത് പത്ത് പതിനായിരം രൂപ എനിക്ക് കുറച്ച് തന്നടാ. അപ്പൊ എനിക്ക് ഒബ്വിയസ്ലി വേണം ഐഫോൺ ഫോബിയസ് ഫോബിയസിനെ എനിക്ക് പ്രൊമോട്ട് ചെയ്യാം. പക്ഷേ ആപ്പിളുടെ ഇതൊക്കെ പൈസ മേടിച്ചിട്ട് ഞാൻ മറ്റേ ക്യാമറ കൊള്ളാന്ന് പറയണതാണെന്ന് പറഞ്ഞാൽ ആ വാള ഷെയിമിൽ ഏതെങ്കിലും പുണ്ടച്ചി ഒന്നുമില്ല. അപ്പൊ സിറ്റി സ്റ്റാറ്റസ് ഗൈസ്. അപ്പൊ സിറ്റി അപ്പായോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പത്തേകാലാവുമ്പോ ഇതാവെന്ന് പറഞ്ഞു. സിറ്റി ലോഡാക്കണേ അപ്പായോ ഗൈസ്? എന്താണ് ഇതിന്റെ പരിപാടി എങ്ങനെയാണെന്നല്ലോ അറിയുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? സിറ്റി അപ്പല്ല. ഉം. ഇല്ല ഇല്ല ഇല്ല. അപ്പൊ വി സിയിലോട്ട് പോവാം. ആരെങ്കിലും വരുമായിരിക്കും അവിടെ നമ്മുടെ കണ്ണോട് കണ്ണായിടാ. ദേ സരക്കൊക്കെ ഇവിടെ ഇരിക്കുന്നത്. T V S സരക്ക് ഡയോസ്. ഹലോ,
എന്നെ പണ്ണിയടാ, അടാ കൂടെ ഒരുമിച്ച് കളിയടാ.
ഹലോ,
ഓ, അണ്ണാ, ആശാനെ.
വാ സോണ.
എന്തിനു കളിക്കുന്നേ നീക്ക്?
വാ വാ, വാ കേറാ.
ടി ഡി എം പ്രാക്ടീസ് അണ്ണാ ഈ എംപവറിലൊക്കെ.
ഇത് K K B P K K B P.
വണ്ടിയാണ് വണ്ടിയാണ്.
K K B പിയാ?
കഴിഞ്ഞ കഴിഞ്ഞ
അണ്ണാ ഒരു
ഇല്ല ഇല്ല, നിങ്ങൾ നിങ്ങൾ കളി നിങ്ങൾ കളി നിങ്ങൾ കളി. ഞാൻ കുറച്ച് കാലങ്ങൾക്ക് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ലൈവ് വരുന്നത്.
എടാ എടാ, നിങ്ങൾ തമ്മിൽ തല്ലിച്ചോ, ബഗ്ഗായി. ലാസ്റ്റ് സോണ സോണട്ട് പോയാൽ മതി.
സുഖാണണ്ണാ?
ഓ സുഖമാണ്. നീ അന്ന് വീട്ടിൽ നിന്ന് പോയതിന് ശേഷം ഒരു സമാധാനമൊക്കെ ഉണ്ട് കണ്ണാപ്പി ഇപ്പം.
ലാസ്റ്റ്
ഉണ്ടല്ലേ?
സോണോട്ടി പച്ചോ ലാസ്റ്റ് ആണ്.
ആ ഉണ്ട് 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 ഉണ്ട്.
അല്ല, ഞാൻ വീട്ടിൽ നിന്ന് പോയപ്പോ ഇൻവെർട്ടർ ഒക്കെ റെഡി ആയില്ല അണ്ണാ.
സോണോട്ട് വെച്ചാടാ.
റെഡി ആയണ്ണാ അത്?
ഇല്ലടാ, അതിപ്പോഴും റെഡി ആയിട്ടില്ല. ഞാൻ താഴെ ഒന്ന് പോട്ടെ, കോച്ചിന് അടുത്തൊരു സെക്കൻഡ് ഇതാ വരുന്നടാ. ഹലോ
അവിടെ തന്നെ ആള്.
ഹലോ കോച്ച്, നിങ്ങളൊക്കെ എന്തെടുക്കണ്?
ഉം.
ഹലോ
പബ്ജി കളിക്കാ ചേട്ടാ.
അയ്യോ, ഇതെങ്ങനെ എടുത്തേ?
മിസ്റ്റർ, വാங்கോ.
എന്താടാ
പബ്ജി കളിക്കാ ചേട്ടാ.
പബ്ജി പബ്ജി.
പബ്ജി കളിക്കണോ? എല്ലാരും പബ്ജി കളിക്കുമല്ലേ?
ആ വാ.
Yes.
Yes.
Okay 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 okay, നടക്കണം നടക്കണം.
വ- വരിയാ?
ഇല്ലില്ല കോച്ച്, ഞാനേ ഞാനേ മാസങ്ങൾക്ക് ശേഷം, അയ്യോ ര- ഒരു രണ്ട് ദിവസത്തിന് ശേഷം ലൈവ് വന്നതാ. അപ്പൊ അവരുടെ അടുത്ത് കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരിക്കാന്ന് വിചാരിച്ചു.
ആ.
ഓ, ഇതാ ഇതെപ്പ സിറ്റി എപ്പ എപ്പാവും?
അത് മൂന്ന് മണിക്കൂർ എടുത്തന്നല്ലേ പറഞ്ഞു.
ത്രീ ഹവേഴ്സ് ആകുമോ?
മൂന്ന് മണിക്കൂറോ?
ആ പിന്നെ തിരുവനന്തപുരം വരെ പോണം.
ആമാ.
അപ്പാപ്പൻ ഞാൻ വിളിച്ചു ചോദിച്ചതാ ലൈവ് ഇടുന്നതിന് തൊട്ട് മുമ്പ്. എന്നോട് പറഞ്ഞു നീയാണ് ആദ്യമായിട്ട് സിറ്റി കാല് വെക്കുന്നത്. വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കട്ടെ
കേൾക്കാനൊരു സുഖം തരത്തില്ല.
ചന്ദ്രന് കാൽ കുത്തിയത് ആര്യ ആദ്യാന്നൊക്കെ പറയുന്നത്.
വിളിക്കട്ടെ ഞാൻ.
വിളി വിളി, പിന്നെ എന്തൊരു സംസാരം.
ഞാൻ അവസാനം കാര്യത്തത്.
മൂന്ന് മണിക്കൂറാ അടിതാ.
ഹലോ ബ്രാവോ, സ്പീക്കറിലാണേ. ഞാൻ ചോദിച്ചിട്ടല്ലേ ലൈവ് ഇട്ടത്. മൂന്ന് മണിക്കൂർ ഇനി സമയം എടുക്കുമെന്ന് പറഞ്ഞാ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് സിറ്റി അപ്പാവുള്ളത്.
ഇല്ലല്ലോ.
ഞാൻ ഒരു കാര്യം സ- സത്യസന്ധമായിട്ട് ചോദിക്കട്ടെ ബ്രാവോ,
ചോദിക്ക്.
നീ ഇതിന്റെ ഓണറാന്ന് പറഞ്ഞല്ലേ ഞാൻ ടി വിയിൽ എടുത്തത്?
അതെ,
ഇതിപ്പോ സെർവറായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളാണ് നീ, മനസ്സിലായ?
നമുക്ക് പക്ഷെ വെളിയിൽ പറയത്തില്ല, അറിയത്തില്ലല്ലോ. ഏത്
ഇപ്പൊ ലൈവിൽ എല്ലാരും കേട്ടില്ലേ? പതിനോരായിരം പേര് കേട്ട്.
നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
എന്ത് എന്തൊക്കെ പ്രശ്നം. അപ്പൊ ഇന്ന് സിറ്റി ഇല്ല.
ഈകളെ സിറ്റി ഉണ്ട്, അരമണിക്കൂർ, ഹാഫ് അവർ, അരമണിക്കൂറേ അപ്പാവും.
ഓക്കെ ഓക്കെ, ശരി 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 ശരി.
അതിന് കുറച്ച് ടച്ചിങ് ഫിറ്റിംഗ് ഒക്കെ അത് തീർത്ത് മൂടി പെടുത്തി കഴിയുമ്പോ അപ്പാവും.
ഓ okay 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 okay.
തമ്മിലൊക്കെ ഇട്ടായിരുന്നല്ലോ കറക്റ്റ്, ഇല്ലെങ്കിൽ സർവർ കയറത്തില്ലേ?
തമ്നയിലാ
ആ
എന്ത് പുതിയ റൂളാ?
ആ കണ്ടില്ല,
ഇല്ല, അതെന്താ പുതിയ റൂളൊക്കെ എവിടെ എഴുതിയേക്കണേ?
പുതിയ റൂളല്ല, നമ്മള് എന്താ പുതിയൊരു സെറ്റപ്പ് ക്രിയേറ്റ് ചെയ്തതാ.
ഏ?
അതായത് നമ്മുടെ അനൗൺസ്മെന്റിൽ നമ്മൾ തമ്മിലിട്ടിട്ടുണ്ട്.
ആ സെർവർ അനൗൺസ്മെന്റ് ഇല്ല.
ആ തമ്മിലിട്ട് ലൈവ് ഇട്ട് ലൈവ് ഇടണം, മനസ്സിലായോ? അപ്പൊ ലൈവ് ഇട്ടിട്ട് സിറ്റി കയറത്തില്ലേ?
ആ
സിറ്റി കയറുമ്പോ നമ്മുടെ എ I screen check ചെയ്യും, മനസ്സിലായോ? സ്ക്രീൻ ചെക്ക് ചെയ്യുമ്പോ ലൈവ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ചാനലിലോട്ട് ഡയറക്റ്റ് ആവും. ഡയറക്റ്റ് ആയിട്ട് അവിടെ പോയിട്ട് തമ്മിൽ നോക്കുമ്പോ നമ്മൾ തന്ന തമ്മിൽ അല്ലെങ്കിൽ റിജക്ട് ചെയ്ത് കളയും സെർവറിന്റെ കണക്ഷൻ. എങ്ങനുണ്ട്?
What the fuck,
എന്തല്ലേ
ഇതൊക്കെ എന്ത്?
പുതിയ സെറ്റപ്പാ.
അപ്പൊ എനിക്ക് കിക്കിൽ തമ്മിലൊന്നും ഇടാൻ പറ്റൂല, കിക്കില് തമ്മിലില്ല.
എനിക്ക് കൺഫ്യൂഷൻ ആവുമല്ലോ അപ്പൊ.
ഏടാ അണ്ടി, ഞാൻ വല്ല പറയാ പറോ. പത്തര വരെ നോക്കു കേട്ടോ സിറ്റിയെ.
പത്തര, പത്തേ മുക്കാല്, പതിനൊന്ന് മാക്സിമം.
ഞാൻ ഇത് വേറെ സ- വേറെ സെർവറിൽ കയറി ഞാൻ പ്രൊമോട്ട് ചെയ്ത് നോക്കിയാ. ഞാൻ അപ്പൊ ഇവിടെ ഉണ്ടാവും, ഞാൻ വീസിലുണ്ടോ, നീ വന്നാ മതി.
ആ വരാം വരാം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഇത് രണ്ട് ട്രോൾ കണ്ടിരിക്കുന്നത് അപ്പോഴത്തേക്ക്.
ഗൈസ്, എൻ്റെ അടുത്ത് ഇന്ന് എൻ്റെ അടുത്ത് ഇന്ന് ഇവിടെ സിറ്റിയിൽ കയറിയ ഞാനായിരിക്കും ആദ്യം കാല് കുത്തുന്നേ, സിറ്റിക്ക് ഐശ്വര്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ലൈവ് ഇട്ടത്, മനസ്സിലായ? ഇതിപ്പോ എന്നെ എനിക്ക് വിഷമമാടാ, എനിക്ക് നല്ല വിഷമമായി. എന്ത് ചെയ്യാൻ പറ്റും?